പ്രതിഷേധം, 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 പ്രതിഷേധം. സിപിഎമ്മിൻ പ്രതിഷേധം, സിപിഎമ്മിൻ പ്രതിഷേധം. ഈ ഭരണം ദുർഭരണം, ഈ ഭരണം ദുർഭരണം, ഈ ഭരണം ദുർഭരണം, ഈ ഭരണം ദുർഭരണം. അഴിമതി ഭരണം ദുർഭരണം, അഴിമതി ഭരണം ദുർഭരണം, അഴിമതി ഭരണം ദുർഭരണം, അഴിമതി ഭരണം ദുർഭരണം. മുസ്ലിം ലീഗിൻ ഭരണസമിതി, മുസ്ലിം ലീഗിൻ ഭരണസമിതി. പഞ്ചായത്തിനെ ഇരുട്ടിലാക്കി, പഞ്ചായത്തിനെ ഇരുട്ടിലാക്കി, പഞ്ചായത്തിനെ ഇരുട്ടിലാക്കി, പഞ്ചായത്തിനെ ഇരുട്ടിലാക്കി. കാറിൽ ഉലകം ചുറ്റുന്നവരെ, കാറിൽ ഉലകം ചുറ്റുന്നവരെ, കാറിൽ ഉലകം ചുറ്റുന്നവരെ, കാറിൽ ഉലകം ചുറ്റുന്നവരെ, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു. സിപിഎമ്മിൻ പ്രതിഷേധം, സിപിഎമ്മിൻ പ്രതിഷേധം, സിപിഎമ്മിൻ പ്രതിഷേധം, സിപിഎമ്മിൻ പ്രതിഷേധം.
സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തതിൽ പ്രതിഷേധിച്ച് LDF മെമ്പർമാർ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്നിറങ്ങിപ്പോയി. എടയൂർ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്ന് LDF ഭരണസമിതി അംഗങ്ങൾ പഞ്ചായത്തിലെ സ്ട്രീറ്റ് ലൈറ്റ് നിലവിലുള്ളവ കത്താത്തതിലും പുതിയത് അനുവദിക്കാത്തതിലും പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി. കഴിഞ്ഞ LDF ഭരണസമിതിയുടെ കാലത്ത് 5 വർഷക്കാലം കൊണ്ട് ഓരോ വാർഡിലും 60-ലധികം സ്ട്രീറ്റ് ലൈറ്റുകൾ എടയൂരിന് വെളിച്ചമേകാനുള്ള പദ്ധതിയായി നടപ്പാക്കിയതാണ്. തുടർന്ന് വന്ന ഭരണസമിതി സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രവർത്തനവും നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, ഒരെണ്ണം പോലും പുതിയത് അനുവദിച്ചിട്ടുമില്ല. നിരന്തരം ഭരണസമിതി യോഗത്തിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും ഈ വിഷയം അവതരിപ്പിച്ചിട്ടും പരാതി നൽകിയിട്ടും പരിഹാരമില്ലാത്തതുകൊണ്ടാണ് പ്രതിഷേധമറിയിച്ച് പുറത്തിറങ്ങിയത്. അഴിമതിയും ദുർഭരണവും കാരണം പഞ്ചായത്തിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. 2024-25 പദ്ധതി കാലയളവിലെ 18% മാത്രമാണ് ഇതുവരെ വിനിയോഗിച്ചത്. എന്നാൽ കഴിഞ്ഞ ഭരണസമിതി കാലത്ത് 8-ാം വാർഡ് അമ്പല സിറ്റിയിൽ അനുവദിച്ച പൂവത്തുംതറ അംഗൻവാടി കെട്ടിടം പണി പൂർത്തിയാക്കാതെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP വേലായുധന്റെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. തുടർന്ന് ജനങ്ങൾ നൽകിയ പരാതിയിന്മേൽ പഞ്ചായത്ത് ചിലവഴിച്ച തുക തിരിച്ചടയ്ക്കുന്നതിന് ഓംബുഡ്സ്മാൻ KP വേലായുധനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഉത്തരവിറക്കി. ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് CPM Edayur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേരവെ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
നമ്മുടെ പദ്ധതി വിഹിതം യഥാസമയം ചെലവഴിക്കാതെ ഒച്ച് നീങ്ങുന്ന വേഗതയിലാണ് ആ പദ്ധതിയുടെ നിർവഹണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ പണം, അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ പണം വലിയ തോതിൽ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അനാവശ്യമായ ചില പദ്ധതികൾ നടപ്പാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിലെ LDFന്റെ മെമ്പർമാർ ഇന്ന് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടുള്ളത്. അവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
വളരെ ശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി, അവ തിരുത്തിക്കുന്നതിന് വേണ്ടിയുള്ള തുടർ പ്രക്ഷോഭങ്ങൾ ഏറ്റെടുത്ത് നടത്താനാണ് എടയൂരിലെ സിപിഎമ്മും LDFും തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇവിടെ ഇന്ന് തുടങ്ങി വെച്ചിട്ടുള്ളത്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും, ഇത് പ്രതിപക്ഷ മെമ്പർമാർക്ക് മാത്രമല്ല ബൾബ് കത്താത്തതിന്റെ പ്രശ്നമുള്ളത്, ഇവിടെ ഭരിക്കുന്ന മെമ്പർമാർ റോഡിലിറങ്ങി നടക്കുന്നവരാണ് എങ്കിൽ അവർക്ക് വോട്ട് ചെയ്ത ആളുകളും ഇതേ ആവശ്യം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ LDF ഭരണസമിതി അധികാരത്തിൽ നിന്ന് പോകുന്നതിന് തൊട്ടു മുമ്പാണ് ആ വർഷത്തെ പദ്ധതി വിഹിതത്തിൽ നിന്ന് ഓരോ വാർഡിലും ഏറ്റവും ചുരുങ്ങിയത് 25 സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. അതിനു മുമ്പ് ഓരോ വർഷവും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ മുക്കും മൂലയിലുമുള്ള സാധാരണക്കാരായ ആളുകൾക്ക് സഞ്ചരിക്കുന്നതിനാവശ്യമായ രീതിയിൽ തെരുവ് വെളിച്ചം ലഭ്യമാക്കിയ ഒരു ഭരണസമിതിയായിരുന്നു. എന്നാൽ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന് നാലാം വർഷമായിട്ട് പോലും പുതിയ ഒരു തെരുവ് വിളക്ക് സ്ഥാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഉള്ള ലൈറ്റുകൾ പോലും അണഞ്ഞു കിടക്കുന്നത് എത്രയോ മാസങ്ങളും വർഷങ്ങളുമായി. ഇത് നന്നാക്കുന്നതിനാവശ്യമായ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല.
സ്വാഭാവികമായും സ്ട്രീറ്റ് ലൈറ്റുകൾ എത്ര ഗുണനിലവാരത്തിലുള്ളത് വെച്ചാലും ഒരു വർഷക്കാലം കഴിയുമ്പോഴേക്കും അത് തകരാറ് സംഭവിക്കും. അതെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ പ്രവർത്തനക്ഷമമല്ലാതാവുമ്പോ എന്താ ചെയ്യേണ്ടത്? അതിനുള്ള റിപ്പയറിങ്ങിന്റെ ചുമതല ആർക്കാ? ഗ്രാമപഞ്ചായത്തിനാണ്. MLA fund ഉപയോഗിച്ചുകൊണ്ട് സ്ഥാപിക്കുന്ന മിനി മാസ്റ്റ് ലൈറ്റുകളും പരിഹരിക്കേണ്ടത്, പ്രശ്നം പരിഹരിക്കേണ്ടത്, പ്രവർത്തനക്ഷമമാക്കേണ്ടത് പഞ്ചായത്താണ്. അപ്പൊ സ്ട്രീറ്റ് ലൈറ്റുകളുടെ ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്തിനാണ്, ഭരണസമിതിക്കാണ്, അതിന്റെ നേതൃത്വത്തിനാണ്. അത് പ്രവർത്തനക്ഷമമല്ലാതെ ഇങ്ങനെ മാസങ്ങളായി, ഏതാണ്ട് ഒരു വർഷമായി കിടക്കുക. നിരവധി തവണ ഈ ബോർഡിനകത്ത് ചർച്ച ചെയ്തതാണ്. ഇതാ ഇപ്പൊ ചെയ്യും, ഇപ്പൊ ചെയ്യും, ലിസ്റ്റ് തരും, ലിസ്റ്റ് തരും. ലിസ്റ്റ് എത്രയോ തവണ കൊടുത്തു, ഒരു പരിഹാരവുമില്ല. മിനിഞ്ഞാന്ന് വീണ്ടും ഞാൻ സെക്രട്ടറിക്ക് നിവേദനം കൊടുത്തു, പരിഹാരം ഉണ്ടാക്കണം. മിനിഞ്ഞാന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പ്രശ്നം അവതരിപ്പിച്ചു. ഇന്നും തന്നെ ബോർഡിനകത്ത് തുടക്കത്തിൽ പദ്ധതി വർഷം പദ്ധതിയുമായി ബന്ധപ്പെട്ട അജണ്ട, ഒന്നാമത്തെ അജണ്ട എടുത്തപ്പോ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിനകത്ത് ഞാൻ ഇത് ചൂണ്ടിക്കാണിച്ചു. ഒരു തീരുമാനവും അതുമായി ബന്ധപ്പെട്ടെടുക്കുന്നില്ല. ഈ വർഷത്തെ 2023, 2024-25 പദ്ധതി മാർച്ച് മാസത്തിൽ തീരാൻ പോവുക. ഇന്നേതാ 2024 നവംബർ കഴിഞ്ഞു. ഇനി ഡിസംബർ, ജനുവരി, ഫെബ്രുവരി 3 മാസമാണുള്ളത്. 1% പോലും പദ്ധതി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഈ പദ്ധതി വിഹിതത്തിൽ പ്ലാൻ ഫണ്ടിൽ ആകെ 18% നിർവഹിച്ചിട്ടുള്ളത്. ബാക്കി 82% ഒന്നും ചെയ്യാതെ കിടക്കുകയാണ്. ഇവരിങ്ങനെ നടക്കുകയാണ്, ഇവരിങ്ങനെ നടന്ന് ഫോട്ടോ എടുത്ത് നടക്കുക. അതിലൊന്നും ആക്ഷേപമില്ല, അതൊക്കെ വേണം. പക്ഷെ ഈ ജനങ്ങളുടെ നികുതി പണം അതുപയോഗിച്ചുകൊണ്ട് ഈ സർക്കാർ, സംസ്ഥാന സർക്കാർ താഴത്തേക്ക് കൊടുക്കുന്ന അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി അധികാരം കൊടുത്തിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്, അല്ലാതെ പണ്ടത്തെ പോലുള്ള പഞ്ചായത്തല്ല.
എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള 19ഓളം വരുന്ന ഈ വാർഡുകളിൽ ഏറ്റവും ചുരുങ്ങിയത് 40ഓളം സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട്. ഈ 40ഓളം വരുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് 2015 മുതൽ 2020 കാലയളവ് വരെയുള്ള ഇന്നിവിടെ ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സഖാവ് കെ കെ രാജീവ് മാസ്റ്റർ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ ഇരുട്ടിൽ മുങ്ങിക്കിടന്നിരുന്ന 2010 മുതൽ 15 വരെയുള്ള UDFന്റെ ഭരണസമിതിയുടെ ദുർഭരണകാലത്ത് ഇരുട്ടിൽ മൂടിയിരുന്ന എടയൂർ ഗ്രാമപഞ്ചായത്തിനെ വെളിച്ചത്തിലേക്ക് നയിച്ച ഒരു 5 വർഷക്കാലം ഉണ്ടായിരുന്നു. ആ 5 വർഷക്കാലത്തെ ഒരു 50 വർഷത്തിന്റെ പുറകോട്ട് നയിക്കുന്ന സമീപനമാണ് ഈ ഭരണസമിതി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ലൈറ്റ് കത്തുന്നില്ല. ഒരു സ്ട്രീറ്റ് ലൈറ്റിലേക്ക് നോക്കിയാൽ ഒരെണ്ണം പോലും കത്തുന്നില്ല. ഇത് കത്തിക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിന്റെ മെമ്പർമാർ മാറി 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 ബോർഡ് യോഗത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാജീവ് മാഷ് കൊടുത്ത കത്ത് മിനിഞ്ഞാന്നത്തെ ആദ്യത്തെ കത്തല്ല, അവസാനത്തെ കത്തുമല്ല. ഇതിലൊക്കെ ഉന്നയിക്കുന്ന വിഷയം വലിയ പ്രയാസമുണ്ട്. ജനങ്ങൾക്ക് ഇരുട്ടിൽ തപ്പി നടക്കേണ്ടി വരികയാണ്. ആളുകൾ രാത്രിയിൽ വഴി നടക്കുമ്പോൾ തെരുവു നായ്ക്കളുടെ ശല്യം ഉൾപ്പെടെ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ പ്രയാസമാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. ഇതിനകത്ത് ഒരു തരത്തിലും നിങ്ങളോട് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് ചേർന്ന് നിന്നു പോകാൻ വേണ്ടി കഴിയില്ല. നിങ്ങൾ ഈ ബോർഡ് ഈ പഞ്ചായത്തിനകത്തെ ജനങ്ങൾക്ക് പൊതുവായി ഉപകരിക്കാൻ കഴിയുന്ന എടുക്കുന്ന തീരുമാനങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിനൊപ്പം നിൽക്കും. ഐക്യകണ്ഠേന തീരുമാനമുണ്ടാക്കാൻ ഞങ്ങൾ കൂടെയുണ്ടാകും. പക്ഷേ ഈ തരത്തിലുള്ള തോന്നിവാസമായി മുന്നോട്ട് പോയാൽ അധികകാലം ഈ ഭരണസമിതിക്ക് തുടർന്നു പോവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഭാഗമായി പറയാനുള്ളത്.
പ്രതിഷേധ സമരം CPM Valanchery area committee അംഗം കെ കെ രാജീവ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പി എം മോഹനൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഏരിയ കമ്മിറ്റി അംഗം കെ എ സക്കീർ, വാർഡ് മെമ്പർമാരായ ദീപ സി ടി, പി എം മുഹമ്മദ്, അബ്ദുസമദ് കൊന്നക്കാട്ടിൽ, ഫാത്തിമത്ത് തസ്നി പി, സൗമ്യ ഹരിദാസ്, വി പി മുഹമ്മദ് റഫീഖ് എന്നിവർ സംസാരിച്ചു. കെ നാരായണൻ സ്വാഗതവും വാർഡ് മെമ്പർ കെ പി വിശ്വനാഥൻ നന്ദിയും പറഞ്ഞു. പ്രതിഷേധ പരിപാടിക്ക് M Akhil, M Sujin, U K Biju, C P Sunildas, Shaji Pookkattiri, P M Nitin എന്നിവർ നേതൃത്വം നൽകി. News desk, D4 news.